ഹലോ, അസ്സലാമു അലൈക്കും. Welcome back our channel. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്, kaandaari Chicken Roast. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്കിത് ചപ്പാത്തിക്കൊപ്പവും അപ്പത്തിനൊപ്പവും ഗീ റൈസിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു നല്ലൊരു വിഭവമാണ് അത്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 1.5 കിലോ ചിക്കനാണ്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഊറ്റി വയ്ക്കാം. ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. അത് ആവശ്യത്തിനെടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി, തക്കാളി, വേപ്പില, ഒരു കഷ്ണം നാരങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, കാന്താരി മുളക്, മല്ലിച്ചീര, പുതിന. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് നമുക്കുണ്ടാക്കാൻ വേണ്ടി. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അരയുന്ന വിധത്തിലൊന്ന് അടിച്ചെടുക്കാം. ഉള്ളി അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇഞ്ചി അടിച്ചെടുക്കാം. അത് നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് അടിച്ചെടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കാന്താരി മുളകാണ്. ഇതിവിടെ ഉണ്ടായ നാടൻ കാന്താരിയാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും അടിച്ചെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, ഇഞ്ചി, ഉള്ളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. ഇത് പാകം ചെയ്യാനായിട്ട് ആവശ്യത്തിന് വലുപ്പമുള്ള ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അത് നമുക്ക് ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അടുത്തത് ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം.
അടുത്തത് കാന്താരി മുളക് അടിച്ചത് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 തക്കാളിയാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ വേപ്പില, മല്ലിച്ചീര, പുതിന ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ എടുത്തു വച്ചിട്ടുള്ള ചെറിയ നാരങ്ങയുടെ പകുതി നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് ഇതിലേക്ക് ഇടാൻ പോകുന്ന മസാലക്കൂട്ടങ്ങളെല്ലാം നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാവരുടെയും എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ മതിയാകും. ഇനി കറി മസാലപ്പൊടിയാണ്. അതും 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനായി ഗ്യാസ് ഓൺ ചെയ്യാം. കുഴച്ച് വെച്ചിട്ടുള്ള മസാലകളെല്ലാം നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇനി ഇതൊന്ന് വിസിൽ വന്നവരെ, വേവാൻ പാകത്തിനുള്ള വിസിൽ വന്നവരെ നമുക്ക് അടച്ച് വെക്കാം. റെഡിയായോന്നൊന്ന് നോക്കാം നമുക്ക്. ഒരുവിധം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ചിക്കൻ. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിൽ നിന്നുള്ള ചിക്കൻ പീസുകളെല്ലാം ഇട്ടിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഫ്രൈ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നേരത്തെ മാറ്റി വെച്ച മസാലകളെല്ലാം ഒരു പാത്രത്തിലാക്കി ഒന്ന് അടുപ്പിൽ വെക്കാം. അതൊന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസെല്ലാം അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യുക. നന്നായി ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കണ വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും എരിവും ടേസ്റ്റൊക്കെ ഉണ്ടോ നമുക്കൊന്ന് നോക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കി ഒന്ന് മൂടി വെക്കാം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിത് റെഡിയാകും. അതിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. തീ സിമ്മിൽ വെച്ചാൽ മതി, അപ്പോഴത്തേക്കും റെഡിയാകും. റെഡിയായി നമുക്ക് നോക്കാം. ഇനി നമുക്കിത് സേവ് ചെയ്യാം. ഇതാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള കാന്താരി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വീട്ടിലുള്ള വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. Thanks for watching.